Hello guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അല്ല, ഇവിടെ ഛർദിച്ചോ?
ഏയ് ഏയ് ഛർദിച്ചത്.
ഇല്ല, ഒന്നുമില്ല.
കയ്പങ്ങ കുടിച്ച ഇരുന്ന്
എടാ
അനക്ക് മുളകും പൊടി കിട്ടിയ ആ കുപ്പി ഫുള്ളാ തിരിച്ചു തന്നെ.
അതെ, നേരത്തെ മുളക് തിന്ന് ഇനി എന്തിനാ?
ഏ ഏ മുണ്ടാതൊക്കെ അതൊന്നുമില്ല. ചാലഞ്ചില് ഇട്ടാ നിക്കറിയില്ലത്.
ആന്നടേ ആണ്ടേ.
ആ നല്ല പേടിട്ടോ.
എന്തൊക്കെയായിരുന്നു വീട്ടി വീഡിയോ എടുക്കായിട്ട് അങ്ങനെ തന്നെ വീഡിയോ എടുക്കുമ്പോ.
മധുര കഴിച്ചൊന്നുമില്ലേ ഇവിടെ തിന്നാൻ
ആ
തിന്നോക്കെ.
ഒറ്റ മുറുക്ക് പോട്ടെ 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 പോട്ടെ.
I
ആ പോട്ടെ പോട്ടെ പോട്ടെ.
I am very happy guys.
Party ആണല്ലോ. ഇതിലെന്തൊക്കെയാ ഉണ്ടാവാ അറിയോ?
പൂച്ച, കുറുക്കന്, പന്നി, പാമ്പ് ആണ്.
ഇതിലോ
പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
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 ഇവര് കുറച്ച് ഇതാണ് മുട്ടിയ കുട്ടികളാ, അത് പ്രശ്നമാക്കണ്ട.
എന്താണ്
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കില് എന്താണ് പറഞ്ഞു കൊടുക്കുക?
ഇന്നൊരു ചലഞ്ചായിട്ട് വന്നതാണ് നമ്മൾ.
ചലഞ്ചാണ്?
ചലഞ്ചാണ്.
ആ, അതായത് നമ്മളൊരു ബൗളില് കുറച്ച് എന്താ പറയാ, എന്താ ഏരിയ
ആ നറുക്കെടുക്കും.
ഞാൻ പറഞ്ഞ ആപ്പിള് സോറി പറയാൻ പാടില്ല.
അതല്ലടാ, ചീത്തതുണ്ട് നല്ലതുണ്ട്.
അങ്ങനെ
ചീത്തതില്ല, ഒക്കെ നല്ലതാ. എന്താ ഇത് ചീത്തതുണ്ടതില്?
അനക്ക് മുളകും പൊടി നല്ലതാ.
അവിടെ നല്ല സാധനമാണ് അത്.
അതൊക്കെ പറഞ്ഞോ,
ആ അതൊക്കെ കാണൂലേ?
അപ്പൊ കണ്ടാ പോരെ.
അല്ല, അതാ ആദ്യം ഫുള്ള് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ആ കാണിച്ചു വെക്കടാ, നീ കണ്ടോളി.
ഏ കാണിച്ചൊന്നും തരില്ല, കണ്ടാ മതി.
ആ,
നറുക്കെടുക്കും, അത് എന്നിട്ട് കിട്ടും, എന്നിട്ട് കഴിക്കും അല്ലേ?
അത് ആർക്കൊക്കെ കിട്ടാന്ന് നമുക്ക് നോക്കാം.
കിട്ടണു അത് ഫുള്ള് കഴിക്കണം. നല്ലതാണ് കഴിക്കണം, ചീത്താണ് കഴിക്കണം.
രസമുള്ളതുണ്ട് രസമില്ലാത്തതുണ്ട്.
ആക്ച്വലി നമ്മളൊരു
അതെ.
ഒക്കെ മനസ്സിലായിട്ടില്ലെങ്കിൽ വീഡിയോ ഫുള്ള് കാണും.
ചലഞ്ചായിട്ടാണ് വന്നത്.
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
കടക്കാം.
എന്നാ ഫസ്റ്റ് ആരാ?
ഫസ്റ്റ്
ഫസ്റ്റ് ഇജ്ജ് അവിടെ തന്നെ പോട്ടെ. ഫസ്റ്റ്
ഫസ്റ്റ് ഞാനാക്കാം.
ഞാനാക്കാം.
ഏയ്
ഓളാക്ക.
ഞാൻ ആക്കലേ.
കണ്ണും പിടിക്കണം കേട്ടോ, കണ്ണും പിടിക്കണം, കണ്ണും പിടിക്കണം.
കണ്ണും കണ്ണും
മതി മതി, എത്ര ഇതാണ്.
കണ്ണും പിടി, കണ്ണും പിടി.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എന്തോ വള്ളി കിട്ടി,
കിട്ടും കിട്ടും.
അല്ലാ, പേടിയാണ്.
എന്തോ വള്ളി കിട്ടി, കണ്ടാ തന്നെ അറിയാം.
അതെ അതെ.
എന്താ എന്താ എന്താ
ഫസ്റ്റ് തന്നെ മൂഞ്ചി ഗായ്സ്,
നോണ്ട
മാഷ്
കയ്പങ്ങ
കൈപ്പങ്ങ പോയി, സമാധാനായി.
ഗുഡായില്ലേ?
എടുത്ത് എടുക്ക്.
അവിടെ
കൈപ്പങ്ങ അടുക്ക് അടുക്ക്.
ഇങ്ങനെ എടുത്താ
കൈപ്പങ്ങ വലുതന്നെ എടുക്കലേ.
എടാ എന്ത് ഉത്സവടാ എനിക്ക് പേടി.
ഫുള്ള് തിന്നണം കേട്ടോ.
അതാണ് ചാലഞ്ച്.
അത് നല്ലത് കിട്ടിയാലും ചീത്തത് കിട്ടിയാലും ഫുള്ള് തിന്നണം.
ഫുള്ള് തിന്നണം,
ആ ആ
ഇത് ഫുള്ള് തിന്നണോ?
ഫുള്ള് തിന്നണം.
അല്ലടി തിന്നടി.
അങ്ങനെയാണ്. എന്തപ്പത് ഒന്നും കൂടി ഉണ്ടാവുകയാണെങ്കിൽ
അല്ല
ഒരു മനസ്സുഖല്ലേ, സമാധാനായില്ലേ?
തരാം.
തിന്ന് ഫുള്ള് തിന്നണം കേട്ടോ, തുപ്പരുത്.
തിന്നടി.
കടിച്ചണം, അങ്ങനല്ല കടിച്ചു തിന്നണം. അത് എന്താ രസം.
പോട്ടെ പോട്ടെ പോട്ടെ
കയ്പുണ്ടാവും, പിന്നെ മധുരം ഉണ്ടാവോ കയ്പങ്ങ? പെട്ടെന്ന് തിന്നുവോ?
പോട്ടെ പോട്ടെ. അതന്നെ വെള്ളം തരൂല.
ഇറക്കണം, ഇറക്കണം.
ഓള് തിന്നാണ്ടിട്ടേ മറ്റേ എല്ലാം എന്തോ വേറെ
ഇത് ഒഴിവാക്കഞ്ഞി.
ആ
ഫ്രൂട്ട് തിന്നണ മാതിരി.
അല്ല വേണ്ടേ?
അതിന് വേണോ?
പിന്നെ ഓൻ വലിച്ചിറങ്ങുക.
എന്ത് അയ്യ വേണ്ടല്ലോ, ആ പേപ്പറാ വേണ്ട വേണ്ട.
പിന്നെ ഗൈസ് കാല് പൊള്ളുണ്ട് കേട്ടോ.
ആ കയ്പങ്ങ, ആ കയ്പങ്ങ വേണ്ട.
ആ കയ്പങ്ങ
ഇനി വേണ്ട.
തിന്നോട്ടെ തിന്നോട്ടെ, ഫുള്ള് തിന്നാട്ടോ.
അത് ഫുള്ള് തിന്നണം.
എടാ കൈപ്പങ്ങഞ്ഞ് വേണം, ഒരു കൈപ്പങ്ങ കൂടി ഉണ്ട്. എന്ത് മതിന്ന് കുതിരളി അത്
എന്തൊക്കെ റബ്ബേ പോണു.
കയ്പങ്ങ അത്ര മതി.
എടാ തിന്ന് ശീലം ഉണ്ടോന്നല്ലേ?
അത് പോരാ.
ഞാൻ പച്ചക്കറി മുണങ്ങി
എന്തൊക്കെയായിരുന്നു വീഡിയോ എടുക്കായിട്ട് അങ്ങനെ തന്നെ വീഡിയോ എടുക്കുമ്പോ.
അല്ലാതെ മധുര കഴിച്ചൊന്നുമില്ലേ ഇവിടെ തിന്നാൻ
ആ
തിന്നോക്കെ.
ഇച്ചല്ല വേണ്ട വേണ്ട, കഴിച്ചോളൂ.
അവിടെ വീഡിയോ എടുക്കുമ്പോ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അതുകൊണ്ട് നികരം.
എടാ ഇത് മതിടാ, ഇത്ര മതി, ഇത്ര മതി.
അത് ഫുള്ള് പുള്ളിക്കടെ
കുറച്ചുകൂടില്ല, ഒന്നും തിന്നൂടെ?
അവൻ്റെ അമ്മേ,
ആ പോട്ടെ, ഞാൻ വലിച്ചടാ.
കയ്പുണ്ടോ? കയ്പുണ്ടോ?
ഇത് അടിയാ, ഇത് അടിയാണ്, ഇത് അടിയാണ്.
മുണങ്ങാ
എന്നാ വേറെ തരാം, അടിയില്ലാത്ത.
അത് തിന്നേ,
തിന്ന് തിന്ന് ഫുള്ള് തിന്ന്.
അത് തിന്നിട്ട് ഇജ്ജ് പോയാ മതി ഇവിടുന്ന്.
തുപ്പലില്ല തുപ്പലില്ല തുപ്പലില്ല.
തൊളയിടേ.
ചലഞ്ചാകുമ്പോ പിന്നെ ഇങ്ങനല്ലേ?
അതെ അതെ,
പൈസ കുറച്ച് കമ്മി വിളിച്ചിട്ട് ഞാൻ മാത്രം എനക്കുണ്ടോ എനിക്കറിയാം.
അത് തിന്നേ തൊള്ളിക്കടെ. നൂറ് വിളിച്ചില്ലട്ടോ കളിയില്.
ഛർദിക്കാൻ വരുന്നുണ്ട്.
ഞാൻ വിളിച്ചു.
ഞാനും വിചാരിച്ചു
മതി മതി മതി, ബാക്കി ചലഞ്ച് ഞാൻ ഉണ്ടാവൂല.
ആ തൊള്ളി വേടി.
ആ
എത്ര തിന്നില്ലടാ.
അത് തിന്നിട്ട് പോയാ മതി.
ഇന്ന് മറ്റേ പകുതി അല്ല, ഫസ്റ്റ് ഈ ലാസ്റ്റ് ആയിട്ടാണ് കഴിക്കാൻ പറ്റൂല.
20. ആ
കത്തിയാണ്
ആ ചലഞ്ചിൽ അങ്ങനെ ഇല്ല കേട്ടോ.
എന്ത് കയ്പങ്ങ നല്ലൊന്നും ഇവിടെ.
അത്
എന്നാ അതെടുക്ക, വലുതെടുക്ക.
വേണ്ട വേണ്ട,
അത് തിന്നണം, അത് തിന്നണം,
കഷ്ണ. അല്ലെങ്കിൽ
ഫുള്ള് തിന്നണം.
അത് കഷ്ണം ഫുള്ള് തിന്നണം,
അല്ലെങ്കിൽ ആൾക്കാരെന്ത് വിചാരിച്ചാ മോശല്ലേ.
അത് കഴിക്കണം.
ഇത് ഫുള്ളോ?
അതിന്റെ
ഞാനൊരു കഷ്ണം കടിച്ചോളൂ. അതിന് എന്തത്തെ ആ മതി,
ഞാൻ എടുത്തരാം. ഇതാ ഇത് ആ മതി,
അയ്യാ ചെറുതായി.
കൊണ്ട് കൊണ്ട്.
എന്താ ഇപ്പൊ എന്ത് കാട്ടി?
ഇല്ല ഇല്ല,
ഇജിപ്പോ എന്താ കാട്ടി? എന്നെ
അത് മതി, അതിനുള്ള ഉള്ളത്.
പോട്ടെ പോട്ടെ,
കഴിഞ്ഞു. ഇനി അടുത്തത് വാങ്ങിച്ചടാ.
കഴിഞ്ഞോ?
ഓക്കെ,
അടുത്ത റിഷാലി. കണ്ണും പിടിക്കട്ടെ, കണ്ണുറന്ന കണ്ണേ ഞാൻ കുത്തി പൊട്ടിച്ചു.
കണ്ണും പിടിക്കേ, വാങ്ങിച്ചടാ.
ഞാനാണ് കേട്ടോ.
ഞാൻ എടുക്കൂലേ?
നെഞ്ചെടുക്കടാ.
ആ
എടുക്ക് എടുക്ക്. വല്ല മാഗി എനിക്ക് കിട്ടിയ
ഞാൻ എടുക്ക.
അയ്യ വള്ളി പിടിച്ചണേ.
പള്ളി പിടിച്ചുടാ.
മുളകാ റബ്ബേ.
ചേ കുടുങ്ങിയടാ, കുടുങ്ങി കുടുങ്ങ.
മുട്ട, പച്ചമുട്ട.
ഓ ഓന്റെ സന്തോഷം കണ്ടില്ലേ?
എടുക്ക എടുക്ക എടുക്ക.
എന്നടാ തിന്നെ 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 പച്ചമുട്ട.
നോയിന്റെ
ഇതാ കോഴി എങ്ങനെ ഇട്ടതാവോ?
മുട്ടുകൂടെ അല്ലേ? തൊള്ളി കൂടെ ഇടും.
സോറി.
ഇങ്ങനെ പൊട്ടിച്ചേ, ഇങ്ങനെ പൊട്ടിച്ചേ.
തിന്നെ തിന്നെ ഒക്കെ പൊട്ടരുത്തിട്ടോ,
അല്ല, വെള്ളം കുടിക്കലില്ല.
പിന്നെ മുട്ടല്ല പിന്നെ.
വള്ളൊന്നുമില്ല.
വെള്ളമില്ല, വാട്ടറില്ല. ഫുള്ള് പോ ഫുള്ള് പോ ഫുള്ള് പോ.
കുടിക്ക കുടിക്ക, ആ ഫുള്ളാവണോ? അല്ലെങ്കിൽ അടുത്ത മുട്ട തരും.
ഏയ് കളല്ലേ കളല്ലേ കളല്ലേ, ഇരുന്ന് ഇരുന്ന് കളല്ലേ,
ഇരുന്ന് ഇരുന്ന് കുടിച്ചാ അതിൽ കിട്ടൂല.
ആ കുടി ആ കുടി കുടി കുടി.
കളയാതെ കുടി, കളയാതെ കുടിയടാ.
അവിടെ നിക്കേ.
അല്ലെങ്കിൽ വേറെ മുട്ട എടുക്കും.
എന്നാണ്ട
അതൊക്കെ ഫുള്ള് വേണം കേട്ടോ. ഫുൾ പ്രോട്ടീനാണ് മുട്ട, പ്രോട്ടീൻ അല്ലേ?
ആ ഫുള്ള് കുടിച്ചില്ലെങ്കിൽ വേറെ, ആ അല്ലെങ്കിൽ വേറെ മുട്ട എടുക്കും.
ജിമ്മ് പോയി.
അത് കുടി.
മുട്ടക്കോഴി
എടാ അത്
അടി അടി അടി, ഒറ്റ മുറുക്ക്.
തിന്നടാ തിന്നേ.
പോട്ടെ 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 പോട്ടെ.
അയ്വാ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
തുപ്പിയാ കൊല്ലോ, വലിച്ചെറിയതോട്.
ഇറക്കേ.
പോടാ പോടാ പോട്ടെ പോട്ടെ
അപ്പോ അപ്പോ അത് കുടിച്ചോ, അത് കുടിച്ചോ, ചലഞ്ചാണ്.
പോട്ടെ, അമർത്താക്കെ ആക്കിയേ പോട്ടെ പോട്ടെ.
ഇവിടെ എവിടേക്ക് പോണു?
ആ അങ്ങനൊക്കെ ഉണ്ട്.
ഇല്ലട്ടോ ഇല്ലട്ടോ,
അല്ല അല്ല, ഇവിടെ ഛർദിച്ചോ?
അയ്യേ ഏ ഛർദിച്ചത്.
ഇല്ല ഒന്നുമില്ല,
കയ്പങ്ങ കുടിച്ചോ?
എടാ ഛർദിച്ചടാ, ഛർദിച്ചാൻ
എടാ ഒന്നുമില്ല,
ഛർദിച്ചിട്ടൊന്നുമില്ല ഇതില്.
പറ്റൂലേ?
ഇല്ല.
ഇല്ലില്ല, ഛർദി ഛർദി കുടിച്ചോ?
കിട്ടാത്തന്നായി. ഓക്കെ അല്ലേ?
പിന്നെ എന്താ കയ്പങ്ങ പല ടേസ്റ്റ്.
എടാ പ്രോട്ടീനാടാ, വിഷയല്ല.
എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി അമ്പ്.
അവിടെ ഇരിക്കടാ, ഇരുന്ന്
അനക്ക് മുളകും പൊടി കിട്ടിയ ആ കുപ്പി ഫുള്ളാ തിരിച്ചു തന്നെ. ചേട്ടാ
അതെ അതെ,
ഒരു സ്പൂണുള്ളൂ.
പറയാം.
ഞാനല്ലേ
ആ നമുക്ക് നല്ല കിട്ടുള്ളൂ ചൊറത്തോ.
വള്ളി പിടിക്കണേ ആമീൻ. കുടുങ്ങി. അവൻ വലിയ കുടുക്കില്ല കുടുങ്ങിയത്. ഇഞ്ചി
ഇഞ്ചി അരക്ക് തിന്നണ്ട. അല്ല അല്ല, അത്
ഇഞ്ചി അരക്ക്.
ഇരിക്ക് ശിബിലേ.
കരകിട്ടൊന്നില്ലേ?
അതൊന്നുമില്ല, നല്ലതന്നെ.
നല്ലതോടെ നല്ലത് ഏതൊക്കെ തിന്ന് എന്താ ഇത്?
അല്ലുണ്ടായിനോടെ
നല്ലത് ചെറുതാണ്, പറ്റ ചെറുതാ.
ആ നല്ല വേണ്ട, നല്ല വേണ്ട,
എത്ര ചെറുതാക്കി അങ്ങനെ
അത്
നല്ലാണ്
തിന്നേ.
എടാ മണ്ണൊക്കെ ഉണ്ട്
നല്ലാണ്.
മതി.
മണ്ണെന്റെ തലി ഫുള്ള് മണ്ണല്ലേ തിന്നേ.
പോടാ.
സോറി.
ഇത് നല്ലൊരു തുറന്നാ
നിങ്ങള് നീച്ചത് പറയില്ലോ, ഇരുന്ന് പറയും. അത് കിട്ടുന്നില്ല.
നല്ലൊരു കിടി. ഇതാകെ മണ്ണ് ഇതൊക്കെ എത്താ.
നല്ലത് പറഞ്ഞാ അത് കഴുകി കൊടുക്കും. നല്ലത് തരണല്ലോ.
എന്നാ നല്ല
ആ നല്ലത്, അൽഹംദുലില്ലാ.
ആ
ഹയ്യര്
അത്
ചെറുതാടാ.
ആടാ മതിയടാ,
കൂട്ടിക്കടോ
വാണി അതിന് ഇനി എടുക്ക, അതിനെടുക്ക,
ഇഞ്ചിയല്ലേ?
ഇഞ്ചി സിമ്പിളാണ്, ഞാൻ എന്തുണ്ട്.
അതിനെടുക്ക ഇൻഷാല്ലാ. ഞാൻ നിന്നുണ്ട് ഞാൻ.
കുട്ടിയാള്. അടുത്തില്ലടാ.
ഇഞ്ചി
ഇബു കാണിച്ചടാ കളി. നീ അല്ല വള്ളിയാവോ?
സ്പെഷ്യൽ.
ഇത് ആകെ കുട്ടിയാള് തിന്നണ.
ആ ചെറുതായിട്ടാണേ കാണാ.
അല്ലടാ, എരിവൊക്കെ ഉണ്ട്.
ഇതുണ്ടാ
എനിക്ക് പിന്നെ
പിന്നെ എരിവില്ലായിരിക്കും.
അതില്
ഇഞ്ചിൽ ഇഞ്ചല്ലേ എരു പോടാ.
ഓ
ഞാന്
പിന്നെ ആ
റിഷാല് മുട്ട.
കണ്ണുകൂടി വെള്ളം വരുന്നുണ്ട്.
എടാ, ചീത്തതൊക്കെ പോയി.
ഓ ശരിയില്ല കേട്ടോ.
ഇനി ഓനിക്ക് നല്ല കിട്ടാ.
ആണ് അങ്ങനെ നോയ്ക്ക് ഭയങ്കര പോകടി.
അസ്തഗ്ഫിറുല്ലാഹ്.
കണ്ണടച്ചെടുക്കടാ ദുഷ്ട.
എന്റെ മൂന്ത എങ്ങനെ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മെത്തല്ലേ
ഇത് ഇഞ്ചി മാതിരി മൂന്ത
എടുത്തുട്ടോ.
ഇഞ്ചി എന്താ പിന്നെ മറ്റേ?
ഇതെന്താ സാധനം?
ഓറിയോടാ. ഞാൻ പറയണേ, ഞാൻ പറയണേ ചെറിയ
ഞാൻ തിന്നട്ടോ ഓറിയോ.
എടാ നല്ല കയ്പടാ.
ഓൻ കഴിച്ചാ വേണ്ട, ഓൻ കഴിച്ചാ വേണ്ട, ഓൻ
പിന്നെ
അപ്പൊ ഓറിയോ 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 മൂന്നാൾക്കും വള്ളിയാ കിട്ടിയത്.
വേണ്ട. ഇച്ചറിയാ.
കണ്ടോളി, തിന്നണ കണ്ടോളി.
വെള്ളം ഉണ്ടാ കൊടുക്കണേ എന്തൊക്കെ പോണു.
ആ ഞാൻ മുട്ട നാട് വെള്ളം വെള്ളം കുടിച്ചിട്ട് കേട്ടാ.
ഇല്ല, നല്ല കയ്പൊക്കെ.
ഔ എന്താ ടേസ്റ്റ്.
ഒരു കണ്ണം തരാ,
പോടാ വെറുതെ.
ആ
ആ ക്രീമിങ്ങിന് തരാ.
ആ ചോയൊന്നും മാറാനടാ. മുട്ട
തരില്ലേ?
സത്യത്തിൽ പറഞ്ഞു വാട്ടോ.
മുളുങ്ങ ഒറ്റക്ക് മുളുങ്ങടാ
എന്താ ചലഞ്ച്
ഇജ്ജിപ്പൊ നടന്നു പോയിക്കോണ്ട്, ഞാൻ കൊണ്ടായി തരാം. ഒന്ന് ഒന്ന്
നിങ്ങൾ കണ്ടാ മതി. ഏയ്
അല്ലേ? ഒരു ഓറിയമുള്ളൂ നമ്മളെ ബന്ധം.
എന്നെ.
ഒരു
പക്ഷെ ഇഞ്ചി തിന്നിട്ട് നല്ലതാണ് ശരീരത്തിന്.
അവിടെ കൈപ്പങ്ങ, ഇവിടെ മുട്ട, ഇവിടെ ഇഞ്ചി.
അല്ല, അപ്പുറത്ത് തിരുമ്പണുണ്ട്, ആ സൗണ്ട് കേക്കോ?
ഉൾപ്പുണ്ടാ
കറക്റ്റില്ലേ?
ചെറിയ ഉറപ്പിനു.
കറങ്ങി കറങ്ങി ഓനക്ക് നല്ല
അടപ്പ് നിങ്ങൾക്ക്.
എന്നാ വേ തിന്നേ.
കിട്ടി. ഞാൻ മാഗി എനിക്കുള്ള അല്ല വേണ്ട, ഫ്രൂട്ടി നമുക്കുള്ളു.
അത് ചലഞ്ച് കേട്ടോ, പെട്ടെന്ന് തിന്നണം.
ഓക്കെ, എനിക്ക് കിട്ടായിട്ടല്ല, ഓന് കിട്ടിയപ്പോ സങ്കടായി.
ഇനി ഞാൻ എടുക്കട്ടെ?
എളുപ്പം തിന്നടി.
ഓറിയോ ഓക്കെ ഓറിയോ ഓക്കെ, ഞാൻ കുറച്ച് തിന്നോ.
ആന്ന്
ആ അത് പ്രശ്നമില്ല.
അപ്പൊ നമുക്ക് എടുക്കാം. അപ്പൊ
അതല്ലേ.
അപ്പം കിട്ടൂല, കീസിലാണത്.
ആ ഇത് തൽക്കാലൊക്കെ അത് ഈസി നമുക്ക് എടുക്കാലോ.
ഞാൻ
ഇനി ഒന്നുകൂടെ എടുക്കാം,
കണ്ണും പിടിക്കും.
ആ കണ്ണ
ഇനി ഇതിലത്തുള്ളത് വേണ്ടാത്തത്തിലൊക്കെ ഉണ്ടോ?
ഒന്ന് താങ്ങിയാ.
ആ
ഉണ്ട് ഉണ്ട്, മുളക് അല്ലാം മുളക് പൊടി ഉണ്ടല്ലോ ലാസ്റ്റ്.
മുളകുണ്ടല്ലേ, മുളകും പൊടി. പടച്ചോനെ, എനിക്ക് പേടിയാണ്.
ഓടെ
അത് വള്ളിയല്ല കേട്ടോ, അപ്പൊ എടുക്കേണ്ട വള്ളിയല്ല, ഉറപ്പാ. ഞാൻ പറയണ മാതിരി നടക്കുള്ളൂ.
ഇജാ പറയല.
എടുത്തോ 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 എടുത്തോ.
എടുക്ക് എടുക്ക്
വേണ്ട, ചെറുനാരങ്ങ.
വേണ്ട,
ആ എടുത്തോ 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 എടുത്തോ, നോക്കലൊന്നുമില്ല.
എടുക്ക്.
എടുക്ക്.
അത് വള്ളിയല്ല,
എന്താ എന്താ
ടാൻ ടാൻ ടാൻ
ഞാൻ
എന്താ
ടാൻ.
പറഞ്ഞില്ലടാ.
ടിക്കറ്റ് പോയി.
കിക്കറ്റ് എടുക്ക, കിക്കറ്റ്
കിറ്റ്കാറ്റ്? ഇതിലാരും ആ കിറ്റ്കാറ്റ് ഒക്കെ പറഞ്ഞിട്ട്
കിക്കറ്റ് എടുക്കോ?
ഇതിലാരും കിറ്റ്കാറ്റ് പറഞ്ഞിട്ട്
നിങ്ങൾ രണ്ടാളും
ബെറ്റ് വെച്ചുകൊണ്ടോ?
ഞങ്ങളൊന്നല്ല, ഞങ്ങളുണ്ടാവുന്നല്ല.
ബെറ്റ് വെച്ചുകൊണോ? ബെറ്റ് വെച്ചുകൊണോ?
ബെറ്റ് വെച്ചുക്കണു,
ബെറ്റ് ഒന്നിനും വെച്ചിട്ടില്ല.
അത് കിക്കറ്റ് ഇട്ട് വെച്ചു.
ബെറ്റ് വെച്ചുക്കണു.
ബെറ്റ് ഒന്നിനും വെച്ച് എന്താ
അപ്പൊ നോക്കാം, ബെറ്റ് വെച്ചിട്ട് പറഞ്ഞു.
എടാ തിരുമ്പണ്,
ബെറ്റച്ചിനൊന്നുമില്ല.
അതെന്താ
ബെറ്റ് എന്തിനാ വെച്ചിട്ട്?
എടാ അവിടെ തിരുമ്പിട്, അത് നിർത്താൻ വെക്കാണ്ട്.
ടിക്കറ്റിന്? ആ എന്താ? ആ നോക്കൂല.
പിന്നെന്താ അപ്പുറത്ത് താത്ത തിരുമ്പണുണ്ട് ഗൈസ്.
അത്
അപ്പൊ അതിന്റെ സൗണ്ട് ഒക്കെ ഉണ്ട്. ഇതിലേക്ക് കിക്കേച്ചിട്ടേ.
യാ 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 നാച്ചുറൽ വീഡിയോ ആണ് ഗൈസ്.
അതെ, നാച്ചുറൽ ചോക്ലേറ്റ് ആണ്. കണ്ടൊക്കെ തരാം.
ഒരു കഷ്ണം തിന്നാ മതി.
ഇത് കണ്ടോ, പ്ലീസ്.
എടാ അവിടെ തിരുമ്പണടാ.
ചോയ മാറാനാ.
പ്രശ്നമില്ല, കഴിച്ചോ.
ഞാൻ നുണഞ്ഞ് കൊതി കൂടി പള്ളവേദന ഉണ്ടായി.
പോരണം, നല്ല രസം.
തൂറ്റല്
എടി, ഞാൻ തന്നെ കൊണ്ടോണ്ടി വരും. എന്നാ വേണ്ട, ഒന്ന് കൊണ്ടടി.
പോടാ മാമ്പേ.
ചോയ സാധനേ.
എന്താ ശിബിലേ?
മറ്റൂന് അങ്ങനല്ലേ? ഇവലൊക്കെ എന്താ ഇങ്ങനെ?
ആന്ന് നല്ലത് ഇനി
ഇടയ്ക്കല്ലേ പറഞ്ഞ കിട്ടിയത് ഒറ്റക്ക് തിന്നണമെന്ന്.
ഞാൻ അങ്ങനെ പറയിച്ചിട്ട് നിങ്ങള് തരണ്ടേ കണ്ടറിഞ്ഞ്.
കിട്ടുവാവോ?
ആ
കണ്ടറിയാൻ തരും ഞാനിപ്പോ എനിക്ക്.
ആ ഇനി മതി, തിന്നാ മതി.
രസമുണ്ട്.
നല്ല രസമൊന്നും ഉണ്ടാവില്ല.
ആ കയ്പാട് പോയി കിട്ടി.
രസം
മെച്ചണ്ടാവൂല.
പഴയ മാതിരി കിക്കേറ്റിലൊക്കെ ഇപ്പൊ ഭയങ്കര ഷുഗറാ.
വെറുതെ പറയാ.
ആന്ന് ഷുഗർ, നമ്മള് ഷുഗർ കട്ടിങ് ആണ്.
അതാണ് അവിടെ നമ്മൾ മുട്ടുന്നത് പ്രോട്ടീൻ.
അത് ബുദ്ധിയില്ലാത്തവരൊക്കെ കട്ടിട്ട്
പ്രോട്ടീൻ കണ്ടു മുട്ട തിന്നപ്പോഴുള്ള എക്സ്പ്രഷൻ.
മുട്ട തിന്നപ്പോ കണ്ടു എന്തൊക്കെയാണ് കോയി.
ഛർദിക്കണം തേങ്ങ.
അതൊക്കെ ഞാൻ വെറുതെ കാട്ടിയണേ. കണ്ണെന്ന് വെള്ളം വന്ന് വെറുതെ അല്ല.
അടിക്കാ, നിക്ക നിക്ക നിക്ക
ഇന്ന് ഞാൻ കാണിച്ചുതരാം. ഇച്ച കിട്ടൂല, ഇച്ച ഉറപ്പാണ്.
കണ്ണടച്ചെടുക്കാം.
ഋഷാല് വലിയ എന്തോ വള്ളിക്ക് പോവാനുള്ള ഒരു ചാൻസ് കൂടുതലുണ്ട് ഗൈസ്.
ആ നാവാണ്ടിനോട്ടെ തളർത്തി.
ഇട് ഇട്.
കുടുങ്ങി, എന്താ നോക്കാം.
ഐസ് ക്യൂബ് എനിക്ക് ആ ഫ്രിഡ്ജിലുണ്ടോ?
ആ
എടുത്തോടാ.
വേണ്ട വേണ്ട. ഓടിക്കോണ്ട് എന്റെ സന്തോഷം നോക്കാ.
നല്ലതാണ്, എനക്കിതൊക്കെ കിട്ടണം. പക്ഷെ എമ്പലും നല്ല കേട്ടോ.
ഐസ് ക്യൂബ് ഇട്ട് ഗൈസ്.
കിട്ടുമ്പോ ഇങ്ങനെ കുറച്ച് ഉറക്കല് പറയണല്ലേ.
ആ ഐസ് ക്യൂബ് ഇട്ടോ
ആ
ഒരൊക്കെ പറഞ്ഞതാണ് കേട്ടാ.
പറഞ്ഞോ.
ഇവിടുന്ന് കിട്ടുവോ?
എവിടെ എന്നാവോ?
ഇവിടുന്ന് വെള്ളം കുടിച്ച് പോരാ.
ഫ്രിഡ്ജ് പൊളിച്ചുവോ? എടാ ഫീസറിലുണ്ടടാ ഒരു ഐസ്. ആ ചോയ മാറട്ടെ. കുറച്ച് ഐസ് ക്യൂബ് ഇവിടെ.
ഇത് വേണ്ട, നിങ്ങ
ആ ഞാൻ ഞാൻ
അന്നാ ഞാൻ തിന്നാ.
അങ്ങല്ല അങ്ങല്ല, ആളൊക്കെ
അങ്ങനൊന്നുമില്ല.
അങ്ങനല്ല.
ആ എന്നാ അടുത്തെടുത്തോ.
ഞാനാ.
ആ
ഓം സോഹ.
അടുത്തെടുത്തോ. പാവം ചെറുക്കൻ.
മുളക് ഞാൻ പറഞ്ഞല്ലേ.
ഇയാളെ എന്ത് തേങ്ങ ഇരിക്കാണല്ലോ.
I am very happy.
Frooti വലിച്ചു കുടിച്ചോ?
എടാ, അപ്പൊ ചീത്തതൊക്കെ കഴിഞ്ഞു, ഇനി പിന്നെ നല്ലതാ.
ഫ്രൂട്ടി ഇങ്ങനെ വലിച്ചു കുടിച്ച.
എടാ മുളകൊക്കെ പറ്റൂല കേട്ടോ.
ഞാൻ
മുളകാണോ മുളക് പൊടിയാണോ?
ഒരു ചാൻസും കൂടി.
മുളക് മുളക്
മുളക
നല്ല കൊടുന്നുക്കണു.
അന്തസ്സുള്ള മുളക്.
വലുതൊക്കെ എടുത്തൊക്കെ പോയി.
വലുതെടുക്കേ.
വലുത്, ഞാൻ ഏറ്റവും വലുത്.
അതാ കുഴപ്പമില്ല.
എടാ നേരത്തെ മുളകൊക്കെ തിന്ന് ഇനി എന്തിനാ?
ഏ മുണ്ടാതൊക്കെ അതൊന്നുമില്ല, ചാലഞ്ചില് അത് തിന്നേ പറ്റൂ.
ഇഞ്ചി മുളക് ഇച്ചായ പച്ചക്കറി വണ്ടിയോ?
എടാ ഞാൻ പറഞ്ഞ മാതിരി എടാ കളി പോവുള്ളൂ മുന്നിക്ക്. പിന്നെ ഞാൻ പിന്നെ ഇവിടെ ഇരിക്കണോ?
നമുക്ക് ആ പ്രശ്നമൊന്നുമില്ല, നമ്മള് നല്ല തിന്നലാ.
അത് പൂച്ച, അതിന് പൂച്ച.
ഉച്ച ഉച്ച
ആ മുളക് തരില്ല, അത് ഓനിക്കുള്ള
ഗൈസ് നമ്മൾ മുളക് തിന്നാൻ പോവാണ് ഗൈസ്. എന്നാ കണ്ടോ തിന്നാണ്.
ആ തിന്നോ.
പൂച്ച മുളക് തിന്നാൻ വരിക.
കാണട്ടെ.
ആ കഴിഞ്ഞ കുറച്ച് എന്തെങ്കിലുമൊക്കെ തരണം കേട്ടോ.
ഒന്നും തരില്ല, ഒന്നും തരില്ല, അങ്ങനെ ഉണ്ട്.
ഐസില്ലേ?
ഐസൊന്നും തരില്ല, ആക്കെ ലാസ്റ്റ്.
ആ വേണോ?
എനിക്ക് ഇത് വേണം.
എടാ പാവല്ലടാ.
ആക്കെ ലാസ്റ്റ്, ഐസൊക്കെ ലാസ്റ്റ് ഇറച്ചില്ലേ.
എനിക്ക് ഇത് വേണം.
എടാ ഒറ്റടിക്ക് തിന്നുകാണ്ട് ഒറ്റടിക്ക് ചമച്ച് മുണുങ്ങിയാ മതി.
മുണുങ്ങരുത് കേട്ടോ, ചമച്ചെന്നണം ചമച്ചെന്നണം.
ചമക്കണം ചമക്കണം.
അങ്ങനല്ല, ഇറക്ക് ഇറക്ക്.
ആ ഇറക്കരുത്. I am very happy guys,
party
happy wedding anniversary.
മതി മതി, ഇറക്കിയോ?
എന്തൊക്കെയായിരുന്നു ഓ ആ ഫ്രൂട്ടി ഒറ്റ വലിക്ക് കുടിച്ചിട്ടുണ്ട്.
ഇറക്ക്.
ഫ്രൂട്ട്.
അവൻ നിസ്സാരാണ് ഗൈസ്.
വാടാ.
ഇതല്ല
പിഞ്ഞോര്.
എടാ മുളക് എരില്ലോ ഉണ്ടോ?
എടാ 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 കൊടുക്കടാ കൊടുക്കടാ പാ.
ഐസ് അടിക്കണം നേരെ. ഞാൻ വെറുപ്പിച്ചാ നിക്കല്ലേ, മരിച്ചും ചിലപ്പോ.
ഏ ഏ കുറച്ച്
ഫ്രൂട്ട് തരുമോ?
ഫ്രൂട്ടി ഞങ്ങൾക്ക് കുറച്ച് തരാം.
സിപ്പ്.
അങ്ങനൊന്നുമില്ല, കളി കാര്യാവും പിന്നെ.
ആ
ഇല്ലടാ
ഇനി ഞാൻ
എടാ പാവടാ മുളക് ഇഞ്ചി എന്തത്. എന്നാ
ഇന്നും എൻ്റെ അമ്മ പെരീന്ന് തച്ചാട്ടും.
ഇതിലാച്ചാട് പോയത്.
എടാ അടുത്ത് ഞാനാട്ടോ ബിസ്മില്ലാഹിർ. വള്ളിയാവാന്നാ ആപ്പിള് ആപ്പിള് എന്താണ് ചെയ്യാ, ആപ്പിള് നട്ടാ നീ.
ആയി കളിച്ചാൻ വേണ്ട.
നല്ല ഭാഗ്യം.
അപ്പൊ ഇക്ക ആപ്പിൾ ട്ടോ.
അവിടെ ഇരിക്കടാ,
ആ റിഷാൻ എന്താ പറയുന്നത്?
അവിടെ ഇരുന്നിട്ട് എടാ പാവടാ.
ഈ ആപ്പിൾ എങ്ങനെ തിന്നുക? നിങ്ങൾ ദിക്ക് ദിക്ക് ദിക്ക്.
കരച്ചിലൊന്നും ഇല്ല കേട്ടോ കളിയില്.
സാരില്ലടാ, ഞാൻ ആപ്പിൾ ഇന്നലെ കണ്ട സമാധാനമല്ലേ റിഷാലെ.
പിന്നെ
ഇവിടെ ഓൾറെഡി
ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുടി.
ഇട്ടെന്നാണ് വിളിച്ചിട്ടുണ്ട്.
ആ തുള്ളി ടീം
എടാ കളി നിർത്തല്ലേ. ആപ്പിള്
എന്നാ തിന്നേ.
പാവാണ്.
ആ ആപ്പിൾ തിന്നട്ടെ.
ആ ആപ്പിള് കണ്ട.
എന്താലേ ആപ്പിളിന്റെ ഒക്കെ ടേസ്റ്റ്.
പക്ഷെ ആപ്പിൾ വാങ്ങണില്ലയോ? ഞാൻ തീയൊക്കെ വെച്ചിട്ട് ആപ്പിൾ വാങ്ങിയത്.
ഇനി ഞാന്
മാട് പറഞ്ഞോണ്ടി രണ്ടെണ്ണം ഇട്ടാൽ മതി മുളക് കറിക്ക്. ടെസ്റ്റ് ചെയ്തല്ലോ.
എന്തോ ഒരു ആപ്പിള്.
കണ്ടത് ഓൻ തരും, ഉറപ്പാ. എന്റെ ശിവിച്ച് തരും.
അന്റെ ശിവ് തരില്ല, കളിയിൽ അങ്ങനൊന്നുമില്ല.
എന്താ ഇത് നായിട്ട് ഒരു കണ്ടോ തരും ഉണ്ടേ.
കളിയിൽ അങ്ങനെ ഇല്ല അല്ലേ?
ആവോ.
പാവല്ലേ കുട്ടികളായതുകൊണ്ട്.
എടാ ദുഷ്ട.
നോട്ടെ കണ്ണോട്ടെ, ഇന്ന് മുളകുന്നാ കണ്ണോക്കൂലേ?
ഇല്ല പിന്നെ തീറ്റ സാധനം.
എന്തോ വള്ളി പിടിച്ച ആള് പ്ലാനാട്ടാ.
അപ്പത്തടാ
അത് നോക്കണ റിഷാലെ, ഫുള്ള്
ഇല്ലില്ല,
ഞാൻ തട്ടിപ്പിനുണ്ടല്ലോ.
തട്ടിപ്പ്.
ഇളക്കട്ടെ പറ.
എനിക്കേ കിട്ടില്ല, നിങ്ങൾക്ക് ആർക്കും കിട്ടില്ല. ഇനി അത്രക്കായോ?
വെള്ളം
ആ വെള്ളം കൊണ്ടനി എടുത്തോ.
എടുത്തെടുത്തോ, എന്തായാലും വള്ളിയാണ് ഉറപ്പാണത്.
മുളകും പൊടി ഇട്ടേ പഠിച്ചോനെ.
എടുത്തെടുത്തോ, ഒന്നും നോക്കണ്ട. കണ്ണും അങ്ങനല്ല എടുക്കുക, നല്ലത്
ചെറുനാരങ്ങ.
മേടിക്കങ്ങട്ട്. ആ അടക്കേ അടക്കേ.
കിട്ടരുതേ പറഞ്ഞിട്ടാണ്. അത് വള്ളിയാണ്,
എന്താണ്
കണ്ണു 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 കണ്ണു
ഗായ്സ്, മുളകും പൊടി ആകെ കണ്ണൊക്കെ ചോന്നാണ് ഗായ്സ്.
കണ്ണ് തുറന്നാടി എന്നോട്. ആ
മുളക് തിന്നാണ്ട്
കണ്ണുണ്ട്.
എന്തോ വള്ളിമണാണ് വരുന്നത്.
ഇല്ലടി ഇല്ലടി, നല്ല ഇട്ടി നല്ല ഇട്ടി നല്ല ഇട്ടി.
ലോലിപോപ്പ്?
അത് പോയടാ,
എടുക്ക എടുക്ക,
അത് പോട്ടെ.
ആകെ സമാധാനേനു.
ലോലിപോപ്പ് എടുക്ക.
ഒരു കടി അടി ഉള്ളു കാണിച്ചു കൊടുക്കേ.
പോരാ. ഞാൻ തിന്നാണ്, ഞാൻ കുറേ തിന്നു.
സ്റ്റോക്ക് ഉണ്ട് അവിടെ.
അങ്ങനെയൊക്കെ നമ്മൾ കടിച്ചാൻ പോവും, പക്ഷെ കടിക്കൂല.
പ്രശ്നമൊന്നുമില്ലല്ലോ.
തൊണ്ടയിലൊരു ആന്തലി ഇല്ല പിന്നെ ഞാൻ ഫസ്റ്റ് നോക്കുമ്പോ വരില്ല ഇനി.
അപ്പൊ എരുണ്ടല്ലേ മുളക്? അനി ഞാനല്ലേ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോള്
വലിയ ആളുമാർ തിന്ന നമുക്കിതൊരു വിഷയമല്ല ഇറങ്ങാണ്ട്.
പിന്നെ
അതാ എടുക്കട്ടെ.
റിഷാല് മുളകും പൊടി അല്ലെങ്കിൽ
കണ്ണടച്ചെടുക്കേ, കണ്ണടക്കേ, കണ്ണടച്ചെടുക്കേ.
വിഷേ ആ കണ്ണ് തുറക്കാനാണ് ഇത്ര കണ്ണു. മാഗി ഞാൻ ഇപ്പൊ എനിക്ക് കിട്ടി. എന്തിനാ എടുത്തരൂലേ? ഞാൻ അവിടെ ഇരിക്കാം. എടുത്തോണ്ടാ എന്ത്?
അജല്ലേ തിന്നിട്ട് എടുക്കണ വേണമെങ്കിൽ.
ആ ഓ പാവട് അർശി അർശി എനിക്ക് ഉണ്ടായി തന്നപ്പത് ഓണിച്ചാലും ഓൺ കിട്ടുന്നതാണേ ഓണ്ടാക്കിയപ്പോഴേ.
എടുത്തോണ്ടല്ലോ.
ഛേ, അത് മിഞ്ഞാത്തത്തെ മാഗിയല്ലേ?
എടാ,
ആ
വെറുതെ ഒരു ചോയ, പുളിച്ച ചോയ,
തിരുമ്പണ സൗണ്ട് കേക്കൂലേ?
മിഞ്ഞാന്നത്തെ ബാഗ് ഡേറ്റ് തരും കൂടെ ഗായ്സ്.
ഞാൻ ഇപ്പൊ നമ്മളിപ്പോ പോയി വാങ്ങിയാലടി.
പുളിച്ച ചോയ ഉണ്ടല്ലേ അർഷിനെ?
തിരുമ്പണ സൗണ്ട് നല്ലോണം കേക്കണുണ്ടോ?
ഓൺ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, ഭയങ്കര ടേസ്റ്റ്.
എങ്ങണ്ടാ അതിണ്ടാവും.
എന്നാ വേഗം തിന്നേ.
അത് മിഞ്ഞാന്നുണ്ടാക്കിയോണ്ട് ഭയങ്കര ടേസ്റ്റാ.
ഓൾ പിന്നെ ഫുൾ ഷെഫാണ്.
പോളിയാണ്.
ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ, സമയമില്ല.
കിട്ടിയിട്ടാ പറ്റില്ല.
ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ.
വേഗം തിന്നു,
ഇവിടെ നമ്മൾ ആസ്വദിച്ച് കഴിക്കണം.
ആസ്വദിച്ച് കഴിക്കരുത്.
അതും ചില അലവരാതിയാണ്
അതന്നെ, വേഗം തിന്നു.
ഇനി സൈഡിക്ക് ഓടി വെച്ചാ
ഉണപ്പിച്ച്.
എടാ ആപ്പിൾ ഓറി എങ്ങൾക്ക് എന്താ കിട്ടി? മറ്റേ മുട്ടിയും ഐസും കട്ടി
എടാ മുട്ട പ്രോട്ടീനാടാ.
കണ്ടു, ഛർദിക്കാൻ വരുന്ന കണ്ടു. പ്രോട്ടീൻ ഛർദിക്കൂലേ മനുഷ്യന്മാര്?
എടാ
വള്ളിയല്ലേ കണ്ടു.
തുപ്പി
ബാക്കി പിന്നെ കുഴപ്പമുണ്ടോ?
വന്ന് നെക്സ്റ്റ് ഞാനല്ലേ കൊണ്ടാ.
കുറച്ചുകൂടെ മുളകും പൊടി, ഇഞ്ചി, നാരങ്ങ.
മുളകും കൂടിയാണ് ഞാൻ എടുക്കൂല കേട്ടോ, ഞാൻ ക്യാൻസല്.
ഓ
ക്യാൻസറോ?
വയനാറ്റ് വന്നക്കലേ പാവം.
അത് ഇവന് നല്ലതാണ്, ഉറപ്പാണ്. ഞാനുണ്ടായതുകൊണ്ട് നല്ലതന്നെ ആയി.
ചെറുനാരങ്ങ
ചെറുനാരങ്ങ നല്ലതാ, പ്രോട്ടീൻ.
ആ ചെറുതെടുക്കെ
കൊടുക്കടാ.
ഞാൻ എന്താ വല്ല
പച്ചക്കറി മന്തി
മറ്റേ സലീം കുമാറില്ലേ, അതേമാതിരി ടെസ്റ്ററാണ് ഇവിടുത്തെ.
പച്ചക്കറി മനുഷ്യനോ?
ഫസ്റ്റ് എനിക്ക് എന്തിനടാ? ഇഞ്ചി,
ഇഞ്ചി
മുളക്, നാരങ്ങ.
കൊടുക്ക് കൊടുക്ക്.
ആ കൊടുക്ക കൊടുക്ക കഴിക്കണം.
ആ ഇവന് പ്രോട്ടീൻ കുറച്ച് കൂടുതലാ, അതാണ് അങ്ങനെ വരുന്നത്.
ഞാൻ കുറച്ച് തിച്ചിലുള്ള മനുഷ്യനായോണ്ട്
അതെ കണ്ടു കണ്ടു കൂടി മുളക് കൂടി തീച്ചു തന്ന്.
പിച്ചല്ല എടാ. പിന്നെ കാലൊക്കെ വേവുണ്ട് കേട്ടോ.
അത് നല്ല ചൂടുണ്ട്, വേഗം.
കുറച്ച് പോരെ വെച്ചാലോ.
അല്ല
തണുപ്പല്ല,
ഇക്കുറിച്ചാണ് സഞ്ചമാസ് പോളാണ്.
ഇജ്ജ് പ്രീ വർക്കൗട്ട് എടുത്തൂലേ ഇപ്പോ? ഇഞ്ചി നാരങ്ങ പ്രീ വർക്കൗട്ട്
അതും ഇന്നിപ്പോ അല്ല, നല്ലൊരു ഫ്രഷ് കാര്യത്തില്
ആ ഫ്രഷ്
ആണ്. ഇതിട്ടും ദമ്മിട്ടും പ്രീ വർക്കൗട്ടാടാ.
എനിക്ക് ശരിക്കും ഇപ്പോഴും ഉണ്ടല്ലോ ആ കൈപ്പങ്ങന്റെ അത് വരിക.
എന്ത്
എന്ത്
എന്താ സംഭവം?
ഇക്ക് നല്ലതാ മാത്രമേ വരുന്നുള്ളൂ.
അങ്ങനെ വരുന്നു
എപ്പോഴും ഉണ്ടാ ചോയ.
എടാ ഇക്കെടുക്കൂടാ.
ഒരു പൂണ്ടോ അതാക്കിട്ട്
എന്നാ
ഉണ്ടോ? എന്നാ മുന്നേ
എന്നാ ഇശി കൊടുക്കേ.
എടുക്കാ മുളകും പൊടി.
റഹ്മാനിർ റഹീം. വള്ളി അവരുത് അമീൻ.
ഒന്നെങ്കിലും ഇത് കിട്ടിക്കൊണ്ടെങ്കിലേ നല്ല സങ്കടമുണ്ട്.
അച്ഛനെ മുളക് പൊടി കിട്ടണേ. അടുത്തോട്ട്
ഓൻ കിട്ടണോ?
എനിക്ക് തിരടി മുളകും പൊടി. ഇത് നമ്മളെ വിജയം.
ഇത് നമ്മൾ ഞാൻ
ഓടി ഓടി ഓടി. എന്താണ് എന്താണ് ഇത് തിന്നിട്ട് പോയാ മതി.
ഇപ്പൊ ആ തൊള്ളർന്നാ ഞാൻ കൊട്ടിത്തരാം കേട്ടോ, ഞാൻ കൊട്ടിത്തരാം.
ഏയ് വള്ളിയാക്കല്. അടങ്ങി അടങ്ങി തരി തരി.
ഇരുന്നിട്ട് ഇരുന്നിട്ട്.
മുളകാലേ ഞാൻ തുറക്കാം.
ഞാൻ എടുക്കും, ഞാൻ എടുക്കും.
ഞാൻ നിങ്ങളതിലൊക്കെ നിങ്ങളടുത്തുണ്ട്.
അല്ല, ഒരു കപ്പ് ഫുള്ള് കിട്ടോ, ഞാൻ ഫുള്ള് തിന്നുക്കണു.
ആ ഫുള്ള് ആയനെ
ഞാൻ ഒരു ഇതും കാണിച്ചിട്ടില്ല.
അതിന് ഫുള്ളെടുക്കും നിങ്ങൾ.
ഞാൻ മുട്ട ഫുള്ള് നോണം. ആ
ആ കപ്പ് ഫുള്ള് കേട്ടോ, കപ്പ്
ചേട്ടങ്കടാ
ആ കപ്പ് ഇങ്ങനെ എടുക്കുക, തൊള്ളിക്ക് കൊട്ടുക.
ഫുള്ള് ഞാൻ
ഞങ്ങളെ കണ്ണിക്കിടുട്ടോ. അടങ്ങിക്ക് രണ്ടാളും.
ആ
മുളകും പൊടിയാണ്.
എല്ലാ പഞ്ചസാരാണ് തിന്നത്. ആ ആ ആ
ആ ആ കറക്റ്റ് മതി, അത്ര മതി.
അളവാക്കട്ടെ.
അത് അങ്ങനെ അങ്ങനെ ലെവലിൽ നിൽക്കണം. ആ കാണിച്ചു കൊടുക്കേ, കാണിച്ചു കൊടുക്കേ.
കാണിച്ചു കൊടുക്കേ.
ഓടോ
വേണ്ട,
എടുക്കടത്.
അനക്ക് ആ ഓക്കെ കൊട്ടണം അങ്ങോട്ട് ജി.
മതി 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 മതി. ഇതാണ് ഗായ്സ്.
എന്താണ്? ആ അതുണ്ടോ?
മതി മതി. ഇനി കൊട്ടെ, തൊള്ളി
എടാ ഞാൻ
നീ കൊട്ട
കൊട്ടെ,
സഞ്ച
അനക്ക് 5 മാസോ കൊട്ട തൊള്ളിക്ക്
തന്റെ മാസം തേങ്ങ ഇടേ ഇടേ ഇടേ.
എനിക്ക് ഓൻ രണ്ടൊരു സന്തോഷം കണ്ടിട്ട് കിട്ടിയപ്പോ തൊള്ളിക്കടാ
എന്തെങ്കിലും ആലോചിച്ചോട് തിന്നോ. ഞാൻ കാട്ടി
അത് ഞാൻ പോവാ.
ഇജ്ജ് പോ, ഇജ്ജ് തൊള്ളി കിട്ട് പോണ്.
ഇടടാ ഇടേ.
ഇടാടാ.
ഒറ്റയടിക്ക് തൊള്ളിക്കിടാണ് വേഗം.
ഇത് 18 വയസ്സായ വിദ്യാർത്ഥി, വിദ്യാർത്ഥിയല്ലേ, പഠിത്തം
മധുരമുള്ള മുളകും പൊടിയല്ലേ?
ആ മധുരമുള്ള മുളക് എന്നാ പോ.
കഴിഞ്ഞല്ലോ.
ആ തൊള്ളക്കൂട്ടടേ ഇടേ.
എടാ ഇട്ടാ നിക്കറിയില്ലത്.
ആ എന്നടേ അടേ.
ആ നല്ല പേടിട്ടോ. ഓ തിന്നാ ഡയറി മിൽക്ക് തിന്നാ മാതിരി അങ്ങനെ ഈമ്പി തിന്നി.
ഈമ്പി തിന്നു.
ഉപ്പിലില്ല കേട്ടോ, മുളുങ്ങണം.
എനിക്ക് അങ്ങനെ വാടി, എനിക്ക് അങ്ങനെ വേണം.
നോക്കട്ടെ ആഴ്ച
എനിക്ക് എന്റെ കളിയാക്കി കുറച്ച് കൂടുതലായിരുന്നു.
എന്ത് ജീവിലെ എക്സ്പ്രഷനൊക്കെ
ആ പല്ലോക്കട്ടെ.
നോക്കട്ടെ.
പീപ്പല്ലേക്കണു.
എരില്ല കാശ്മീരി മുളക് പൊടിയാ.
ഇത് ഇവിടെ ഇവിടെ തോത്ത്, ഇവിടെ തോത്ത്, ഇവിടെ ഉണ്ട് തോത്ത്.
പല്ലൊക്കെ
ഇതെന്ത് മുളകാ?
മെരുക്കെ ഉണ്ട്, നല്ലൊരുണ്ട്.
ഇതെന്ത് മുളക്? അതെന്ത് എന്തോ ഒൽക്കണ്ട് എന്റെ കണ്ണ് വേണ്ട. കുറച്ചും കൂടി വേണോ?
അത് കുറച്ച് തന്നെ ഇപ്പൊ തിന്നാ
അപ്പൊ
കുറച്ചും കൂടി വേണോ?
അറിയില്ല, കുറച്ച് തിന്നാണോ?
കഴിഞ്ഞു ഇപ്പോ
മുളകോ? മുളക് ഇനിയുണ്ട്.
ചേട്ടാ അല്ലേ?
ആ
ബിസ്മില്ലാഹിർ റഹ്മാൻ.
പള്ള കാണുന്നുണ്ട് കേട്ടോ, കാര്യത്തില.
എടാ നീറിടാ തൊള്ള.
നമുക്ക് പേടിയോ?
എനിക്ക് ഇനിയിപ്പോ നല്ല എന്തുണ്ടോ?
നല്ലുണ്ട്, ആ ഫ്രൂട്ടിനുണ്ട്.
എന്തുണ്ടോ?
ഐസ്ക്രീം
അതെങ്ങനെ നമ്മൾ കണ്ടില്ലല്ലോ.
നോക്കണേ നോക്കണേ,
അവിടെ
അതാ.
ഐസ്ക്രീം നോക്കട്ടെ.
ആ ഇടുക്കി ഇടുക്കി ഐസ്ക്രീം കൂടെ
ഐസ്ക്രീം അത് എന്റെ എടുക്കണോ?
ആരെ ആരമ്മ ഇന്റെ ഓടാ
അന്റെ
ആവശ്യമില്ല.
അത് തിന്നാൻ കൂടിയാ.
മാറി വിളിച്ചുമ്പോ ഫോൺ ഗൈസ്.
അതാണ്. ഹലോ
എടുത്തിട്ടുണ്ട്.
നോക്കണ.
ഇത് കുറച്ച് നീ കിട്ടാ, നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
അങ്ങനെ നിൽക്കിയ ആർക്കും വേണ്ട വേണ്ട.
അങ്ങനെ ഒരു ഫുഡ് ഉണ്ടാവണ്ടേ?
അങ്ങനെ ടെസ്റ്റും അല്ല ചെയ്യണ്ടത്.
നമുക്ക് ഹോട്ടൽ തുടങ്ങാം.
അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ സ്പൂണും കൊടുത്തുകൂടെയോ?
അത് മറന്നടാ.
കുറച്ച് നീക്കട്ടെ, കുറച്ച് നീക്കട്ടെ,
ഹോട്ടലോ?
അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
വലിക്കാൻ ഇത് നീക്കട്ടെ, ഞാൻ പറഞ്ഞതാ.
കാര്യം
എടി ഇങ്ങനെയാണ് ഒരു ഫുഡ് ഉണ്ടാക്കുക.
കൊടുക്കില്ല കേട്ടോ, കൊടുക്കില്ല. ആയിക്കോട്ടെ, പിന്നെ നമുക്ക് പിന്നെ ആക്കട്ടെ. എത്ര സമയമുണ്ട് നമുക്ക്?
പരീക്ഷണങ്ങളാണ് മിനു ജീവിതത്തിൽ വിജയിക്കുള്ളൂ.
വേണ്ട, നല്ല ടേസ്റ്റ് കാര്യം.
വെറുതെ ഒന്ന് കുറച്ച് തീക്കിട്ട് ഒരു മാഗി ഐസ്ക്രീം ഞാൻ വൈറലാക്കി തരാം.
വേണ്ട,
കുറച്ച് തുള്ളി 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 ഞാൻ പറഞ്ഞുതരാം.
ഓ, കണ്ടോ,
എന്നാ കൊണ്ട് ഫസ്റ്റ്
എന്ത് അതെന്റെ മാഗി പോയി. കുറച്ച് കുറച്ച് ഉണ്ടോ? ഞാൻ പറഞ്ഞ ആ കൊടുത്തു.
നോക്കാം.
അതില്ല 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 തിന്നല്ലേ. ഇത്
ഇത് സൈക്കോണേ.
വയറ്റുന്നോ കൊടുക്കണ റബ്ബേ
ഇത് ഇങ്ങനെ കഴിക്കാം. ഇനി കണ്ടോ, ഞാൻ ഐസ്ക്രീം ഓറിയോ.
ഞാൻ തരണടാ. സുഖമില്ലാത്ത കുട്ടിയാണ്, തലക്ക് കുഴപ്പമൊന്നുമില്ല.
എടാ ഇങ്ങനെയാണ് ഒരു ഫുഡുകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
എന്നാ ഇതൊന്ന്
ഞാൻ
അന്തല്ലാത്തൊക്കെയല്ലേ
അതിന്
സുഖമില്ലാത്തിട്ട്.
സംഭവം സൈക്കോ ആണ്, പ്രശ്നമൊന്നുമില്ല.
സീരിയസ് അന്തല്ലാത്തല്ലേ?
ഔ, അത് തിരുമ്മണ സൗണ്ട് കേക്കും.
പ്രശ്നമില്ല.
അത് തിരുമ്പട പാവോല് പെരക്കാര് കൊറേ ഇടങ്ങാറായി കണ്ട് തുണിയാളയച്ചിട്ട്.
ഇതാ എടുത്ത് മാറ്റി കളിക്കാതെ.
അത് നോക്കേ. ലേസോ
ലേസ് എനിക്ക് കിട്ടിയെന്ന് പോരെ, മതിയേക്കണോടോ ലേസ്.
മൂട് പോയല്ലോ.
ഇതിപ്പോ എന്താ വിശാല്
ഹലോ,
അല്ല പരീക്ഷണമാണ് നിക്കേ.
ഇയാൾക്ക് ഇതെന്താ സുഖ?
ലേസ് എടുക്കുക, മാഗിനെ എടുക്കുക.
ആർക്കറിയാ.
എടാ പിരാന്താക്ക് സുഖമില്ല തലക്ക്.
ആ എന്താ മാഗി ലേസ് എന്നാ സുഖമില്ലാന്നാ ഇതൊക്കെ തിന്നാൻ പാട്ടോ.
കഴിക്കേ. അത് ഫുള്ള് തിന്നഞ്ഞ ഇത് മാറ്റി വെക്കട്ടോ.
ആ ഞാൻ മറ്റേ
ആ
ഞാൻ അത് തിന്നു.
കഴിഞ്ഞു.
വലിച്ചെറിഞ്ഞെടുത്ത് കൊറേ നേരമായി ഡേറ്റ് കഴിഞ്ഞ് മാഗി തന്നു.
അതിലിപ്പോ
ആ
വെറുതെ വള്ളി ഉണ്ടാക്കാനായിട്ട്.
ഇതിന്റെ പേരെടുത്താ
നോക്കല്ലേ നോക്കല്ലേ, തല അത് മിക്സ് ആയിക്കാ.
ആ ഇതിപ്പോ പുതിയതെടുത്ത. യെസ് യെസ്, ഞാൻ വിചാരിച്ച സാധനം കിട്ടി ഗൈസ്.
ഫ്രൂട്ടി കൊടുക്കി കൊടുക്കി.
എന്നോട് ഒരു വാക്ക് പറഞ്ഞു നൈസ് എന്നപ്പോ സിപ്പ് തരുന്നു.
എനിക്ക് തേങ്ങ.
ചോനെ അതിൽ ജന്തുക്കളുണ്ടാവണേ. ഈ ഫ്രൂട്ട്, എടാ ഈ ഫ്രൂട്ടിലുണ്ടല്ലോ ഈ കുട്ടി മരിച്ചു ഇത് കുടിച്ചു കണ്ട്.
അതെ,
ഞാൻ മരിച്ചൂല.
ഓക്കെ ഇതിലുണ്ടല്ലോ, ഇത് കാണൂലല്ലോ, ഇതിലെന്തൊക്കെയാ ഉണ്ടാവാ അറിയോ?
പൂച്ച, കുറുക്കന്, പന്നി, പാമ്പ് ആണ് എല്ലാം.
ഇതിലോ എടാ എട്ട് കാലിക്കണ്ടാവും
എട്ടുകാലിക്ക് കയറാനുള്ള സ്ഥലമില്ല.
എടാ എന്തു ടേസ്റ്റടാ കാര്യത്തില്.
വെറുതെ. ഒരു
നീ കാക്കാക്കും
ഇതിലിപ്പോ എന്ത് ചലഞ്ച് ഗൈസ്?
അത് ഇനി ഇതിന് കൊടുക്കണേ.
ഇതിന് തന്നു ഞാൻ തരാൻ പറഞ്ഞോട്
ഒരു ഉസറും പുളി ഉണ്ടോ എനിക്ക് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കാന്?
എന്താണ് വിജല്ല ഒക്കെപ്പാട് മോന്നിട്ട് കൈതാളെ.
അങ്ങനെ അതും പോയി കിട്ടി.
ഫ്രൂട്ടില്ലേ
അടുത്ത് ഇനി എടുക്കാനില്ല.
ഇനിയിപ്പോ ഒന്ന് ഇനി എടുക്കാനില്ല.
ഇനി എന്തല്ലേ
എന്നാലും സമാധാനത്തിന് തുറന്നു നോക്ക്.
അതിനി അരിനെല്ലിക്ക കൊടുത്താളെ.
ആ എനിക്ക് കിക്കേടി തരാൻ പറ്റൂലല്ലേ? എന്റെ ലേസ് എന്നല്ലേ? കാണോ ടേസ്റ്റ് ഒക്കെ വേണോ?
അങ്ങനല്ല, എന്നാ അങ്ങനെ
അങ്ങനെയാണ് പരീക്ഷണങ്ങൾ ഇവിടെ പറ്റുള്ളൂ. ആ രസമുണ്ടടാ.
ചലഞ്ച് വെക്കുമ്പോ അത് അപ്പൊ തന്നെ തിന്നണം. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ തിന്നൂട്ടോ.
ആന്ന്.
ഞാൻ വെച്ചതാ. ഇങ്ങനെ എടുക്കാം. ഈ ലേസ് ഇതിക്കൊക്കെ ഇനി
എടാ നല്ല ചൂടുണ്ട്, തിന്നോ.
ലീസോ ആര്
അരിനെല്ലൊക്കെ കാണിച്ചു കൊടുത്തോ? ഒന്നെടുത്ത് കാണിച്ചു കൊടുക്കുക,
അത് കാണിച്ചു കൊടുക്കരുത്, ഫുള്ളായിരുന്നില്ല.
ഒന്നെടുത്ത് കാണിച്ചു കൊടുക്കുക.
എങ്ങനെയുണ്ട് അത് പറയും, അഭിപ്രായം പറയും.
കണ്ടോ? ചൂട് ചൂട്, മതി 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 മതി.
എങ്ങനെയുണ്ട്? രസല്ലേ? ഒരു ക്രിഞ്ച് എന്തൊക്കെ.
കുഴപ്പമില്ല.
ഞാനതൊക്കെ വലിച്ചെറിയും. മര്യാദക്ക് നാപ്പിളിന്റെ പകുതി നിന്ന് ചെയ്യും.
ആ അവിടെ നിങ്ങോട്ട്
ആ
എടാ അത് പിന്നെ കൊടുക്കടാ, നമുക്ക് ഈ വീഡിയോ കഴിച്ചാ.
അടക്കേ ഇത് കൊടുക്ക.
എന്നത് എന്താക്കാം?
ഇത് ഞാൻ ഉണ്ടാക്കിയ റെസിപ്പിയാണ്, അപ്പൊ കഴിക്കട്ടെ.
അത് ഉണ്ടാക്കിയാട്ടോ, അത് ഞാൻ വേണമെങ്കിൽ ഇതിൽ കൊടുക്കാം വീഡിയോ.
അതെ അതെ, അങ്ങനെ കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പ്രശ്നവും.
അതൊക്കെ അങ്ങനെ വർത്താനം
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാട്ടോ ചലഞ്ചിനെ കുറിച്ച്? എന്തെങ്കിലും രണ്ടു വാക്ക് പറയും.
നല്ല മട്ടിച്ച് ചലഞ്ച്, ഫുള്ള് പച്ചക്കറി എനിക്ക്.
എനിക്ക് ആന്ന് എടാ നല്ലടാ, വിറ്റാമിനാണ്
ഫുള്ള് പണി കിട്ടിക്കണത് ഓൻക്കാട്ടോ, കിട്ടിയില്ല
യെസ്,
ആകാശ ഇവനക്ക് ഭാവിയിൽ ഒരു പച്ചക്കറിക്കാരനാവാനുള്ള യോഗ ഉണ്ട്.
എന്നല്ല.
അതെ അതെ,
സത്യാണ്.
ആ
മോൻ പറഞ്ഞു തുടങ്ങി.
ഇവന് മുട്ടക്കച്ചവടക്കാരൻ, ഇവൻ മുട്ടക്കാരൻ. അവിടെ മുട്ടപ്പീടി ഇവന്റെ പേർക്കായി കൊടുക്കും.
അതെ,
കുന്നമത്തെ അവിടെ
ഏത്
അനക്ക് എന്തൊക്കെയാ കിട്ടിയ?
കുന്നമത്തെ മുട്ടപ്പീടിയില്ലേ, അവിടെ വിലക്കുറവാണെന്നാ.
അത് മജീദിൻ നിന്റെ വീക്കാകോ.
മജീദിന്റെ അന്റപ്പാന്റെ പണം
അതാ
എനിക്കൊരു കൈപ്പങ്ങ ആയിട്ട് കിട്ടിയ, കൈപ്പങ്ങി അതേപോലെ തന്നെ ഐസ്ക്രീമും കിട്ടി, കിക്കേറ്റും കിട്ടി. അനക്ക് എന്തൊക്കെ കിട്ടിയേ?
ലേസ്, മാഗി,
ലേസ്, മാഗി, മുട്ട. മുട്ട.
മുട്ട, വേറെ ഐസ്,
ഐസ്, ഐസ് ക്യൂബ്.
ആ പിന്നെ എനിക്ക് വേറെ കിട്ടിയോ? ആ എനിക്ക് ലോലിപോപ്പും കിട്ടിയോ കേട്ടോ. ഞാൻ എൻ്റെ പറ.
എന്റെ മുളക്, ഇഞ്ചി,
ഏ
ഇഞ്ചി,
നാരങ്ങ,
ചെറുനാരക,
നാരങ്ങ.
പിന്നെ ഫ്രൂട്ടി.
ഫ്രൂട്ട്.
അതൊക്കെ നല്ലൊരു ഭാവിയുണ്ട് ഇതില്.
നല്ല ഭാവിയാ.
ഓക്കെ, ഇനി അടുത്ത് പറ.
ഓ അന്റെ പറണ്ട, അന്റെ പറണ്ട, അന്റെ പറണ്ട.
ഇന്റെ പറ, ഇന്റെ ഓറിയോ, പിന്നെന്തേനു
മുളകും പൊടി, മുളകും പൊടി.
മുളകും പൊടി, ആപ്പിള്, അരിനെല്ലിക്ക.
ആ ഓക്കെ.
എല്ലാവർക്കും നല്ല നല്ല കിട്ടി.
ആ
ഓക്കെ,
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും.
കഴിഞ്ഞിട്ടില്ല, കുറച്ച് പറയാനുണ്ട്.
ആ കുറച്ച്
എന്താ
എന്നാ പറ.
സംസാരിക്കാം.
പറയാനുള്ളത്?
ഇനി
എന്താ വെച്ചാല് ഇവന് മുട്ട കിട്ടി,
ആ
അത് കൂട്ടേ, ഞാൻ മറക്കാൻ നോക്കുമ്പോ ഇത് ഓർമ്മ.
അത് വിടൂല. അവർക്ക് കൈപ്പങ്ങി.
എന്നാ ഓക്കെ, നമുക്ക്
അനക്ക് മുളകും പൊടിയും കിട്ടിയില്ലേ?
വിടല്ലേ, എനിക്ക് ഒന്ന് മാത്രം ചീത്ത കിട്ടിയിട്ടുള്ളൂ, രണ്ടാളും ഉണ്ടാക്കി.
എനിക്കും കയ്പൊന്ന്.
എനിക്കൊന്ന് മാത്രം, എനിക്ക് വന്നത് അത്രേ ഉള്ളൂ.
എനിക്ക് ആകെ ഒന്ന് മാത്രം നല്ലത് കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ മൂഞ്ചല.
അപ്പൊ മുട്ട ഐസൊക്കെ എന്താ?
ഐസ് എന്താ? ഐസിന് എന്താ ഇപ്പൊ?
ആ ഐസൊക്കെ എന്നാലും അതൊരു
ഐസ് ഞാൻ കറുമുറി തിന്നില്ലേ?
ആ കണ്ടു തിന്നണ്.
അനക്കോ ആർക്കോ സോറി ചോദിച്ചു സങ്കടം കൊടുത്തില്ലേ കൊറേ?
ആ പിന്നെ അർഷിൻ സംഭവം ഞാൻ ഫുൾ ഞാൻ പറയാം. ഇവൻ ആദ്യമായിട്ട് വീഡിയോ എടുക്കാൻ വരികയാണ്, ഭയങ്കര സന്തോഷത്തിൽ വന്നേനു.
ആ
വലിയ സന്തോഷം തരും.
അത് പോയി കിട്ടി.
ജാം ജുന്നിനോട് പറയണേ ഇത് ഫുള്ള് ഞാൻ തിന്നണ്ടേന്ന്. ഞാൻ പറഞ്ഞു ഇപ്പൊ കിട്ടും, ഫുള്ള് തിന്നു.
ഫുള്ള് തിന്നു. ഇവനപ്പൊ പച്ചക്കറി പീടിയ സെറ്റാക്കി. ഓക്കെ, ഗുഡ് ബോയ്. അർഷിനെ ഹാപ്പി അല്ലേ?
അതെ അതെ, ഹാപ്പിയാണ് അർച്ചന, ഹാപ്പിയാണ്.
അപ്പൊ റിഷാലും ഹാപ്പിയാണ്, അപ്പൊ ഞാനും ഹാപ്പി, അപ്പൊ ഇജു ഹാപ്പിയാ.
അപ്പൊ വേറെ എന്തെങ്കിലും?
ഓക്കെ,
ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ലൈക്ക്, ഷെയർ,
ലൈക്ക്, ഷെയർ, support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക.
ഫസ്റ്റ് ബെല്ലൈക്കണ് നിൽക്കണം, എന്നാലേ കിട്ടുള്ളൂ.
ആകെ എന്തേലൊക്കെ ചെയ്യുക, ആകെ നിങ്ങൾ എന്താ ചെയ്യും.
ആ
എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
എന്നാ ശരി ചാച്ചാ.
ബെല്ലൈക്കൺ.
തരാം.
ഗൈസ്, സ്നേഹമാണ് വിശാലിന്റെ സ്നേഹം.
അത് തുപ്പിട്ട് കൊടുക്ക പന്നി.
തുപ്പിട്ടോ ഇല്ലടാ, അത് കണ്ടില്ലേ?
തുപ്പിക്കണ നേരത്തെ പറയേ ആണെന്ന് ഞാൻ ഒന്ന്
ഞാൻ തുപ്പിക്കണു തുപ്പിക്കണു തുപ്പിക്കണു.
എന്ത്?
എന്ത്?
ഞാൻ എൻ്റെ മാലിന്യത്തിൽ സ്നേഹമുള്ളവനാ. കുറച്ച് ഉള്ളിലേക്ക് കിട്ടോ. വേണ്ടെങ്കിൽ വേണ്ട. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കണ. ആ അത് കണക്ക് പോയ സാധനടാ.
ഇപ്പഴാണ്ടോ ഒന്ന്
ഇരിക്കേ.
ആകെ ഒരു മാഗി ഉണ്ടാക്കാറല്ലേ?